സുഹൃത്തുക്കളെ, ഏവർക്കും വന്ദനം. ഷൈജു കുര്യൻ BJPയിൽ ചേർന്നത് സംബന്ധമായ വിവാദങ്ങൾ ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞ് നിൽക്കുകയാണ് എന്ന് ഏവർക്കും അറിവുള്ളതാണ്. ഏഷ്യാനെറ്റിൽ സുദീർഘമായ ഒരു ചർച്ച കണ്ട ശേഷമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഏവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂടി വെച്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. നടക്കുന്നതെല്ലാം പെരയുടെ മുകളിൽ കൊട്ടിഘോഷിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏഷ്യാനെറ്റല്ല, പിന്നെയോ ഈ യൂട്യൂബ് ചാനലിൽ ലഭിച്ച രണ്ട് പ്രതികരണങ്ങളാണ്. അത് തീർച്ചയായും ഓർത്തഡോക്സ് സഭാവിശ്വാസികളായിരിക്കും അങ്ങനെ പ്രതികരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തെറ്റിദ്ധാരണയെങ്കിൽ ദയവായി ക്ഷമിക്കുക. അവർ പറയുന്നത്, ഞങ്ങൾക്കിങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് വേദപുസ്തകം അറിയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ചാനലിൽ വന്നത്. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കാതിരിക്കുക എന്ന ഒരു നിർദ്ദേശം, ഒരു അഭ്യർത്ഥന. അതിനോട് പ്രതികരിക്കേണ്ട ആവശ്യം എനിക്കുണ്ട്. എനിക്ക് ആദ്യമായി എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ തീർച്ചയായും തീർച്ചയായും യേശുവിൻ്റെ പഠിപ്പീരുകൾ, അതിൻ്റെ ആത്മീകമായ വെളിച്ചം, അതിൻ്റെ ആഴമേറിയ സത്യങ്ങൾ ജനങ്ങളുമായി പങ്കിടുന്നതിന് മാത്രം ഉദ്ദേശിച്ചാണ് ഈ ചാനൽ തുടങ്ങിയത്. എന്നാൽ ഏവരും വ്യക്തമായി അറിയേണ്ട കാര്യം, ഞാൻ വിഭാവന ചെയ്യുന്നത് ഒരു ബൗദ്ധികമായ അഭ്യാസമല്ല, ഇതെൻ്റെ ദൗത്യമാണ്. ദൗത്യം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി ഏവരും മനസ്സിലാക്കേണ്ടത്, നിലവിലിരിക്കുന്ന അവസ്ഥയിൽ ഒരു മാറ്റം വരുത്തുവാനുള്ള ലക്ഷ്യമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. അല്ലാതെ ചില നൂതനമായ ആശയങ്ങൾ അറിയിച്ചത് കൊണ്ട് ഒരു ദൗത്യം പൂർത്തിയാകുന്നില്ല. നിങ്ങൾ ദയവായി ഈ വ്യത്യാസം മനസ്സിലാക്കുക. യേശു ലോകത്തിൽ വന്നത് ഒരു വലിയ വ്യത്യാസം വരുത്തുവാനാണ്. അതിനെയാണ് നാം രക്ഷ എന്ന ആശയം കൊണ്ട് വിവക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവായി ഏവരും വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ബൗദ്ധികമായ എൻ്റർടൈൻമെൻറ്റ് വിളമ്പിത്തരാനിരിക്കുന്നൊരു വ്യക്തിയല്ല. ഞാൻ ചിന്തിക്കുന്നവനാണ്, വായിക്കുന്നവനാണ്, ആശയങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും നിരന്തരം അന്വേഷിക്കുന്നവനാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ നിർവഹിക്കുന്നത് ഒരു ദൗത്യബോധത്തോടു കൂടെ തന്നെയാണ്. അതുകൊണ്ട് ആ ദൗത്യ നിർവഹണത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തും. ഒന്നും എൻ്റെ ഉദ്ദേശമൊന്നും മറച്ചു വെക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സ്വീകരിക്കാൻ വയ്യാത്ത ആരും ഈ യൂട്യൂബ് ചാനലിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് താല്പര്യമല്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാനൊരു യൂട്യൂബറല്ല, ഇത് എൻ്റെ വരുമാന മാർഗമല്ല. ഇത് എത്ര പേരുണ്ട് ഇല്ലയോ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലക്ഷ്യബോധത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്ന കാര്യമല്ല. എന്നാൽ സത്യം സത്യമായി ഇതിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കണമെന്നും അവർ യേശുവിൻ്റെ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ ചിന്തിക്കുന്ന ആ ആത്മീകമായ പക്വതയിൽ വളരണമെന്നും ഞാൻ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ദൗത്യബോധത്തെ മറന്നുകൊണ്ട് ഒരു ചാനൽ വളർച്ച എനിക്ക് വേണ്ട. ഇത് ഞാൻ വ്യക്തമായി ഏവരെയും അറിയിക്കുവാൻ കർത്തൃനാമത്തിൽ ബാധ്യസ്ഥനാണ്. സത്യം അറിയിച്ച് മാത്രമേ എനിക്ക് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ. രണ്ടാമതായി എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നാം യേശുവിനെ അനുഗമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമുക്ക് ക്രിസ്ത്യാനി എന്ന പേര് വന്നത്. യേശു ആരാണ്? യേശു പറഞ്ഞാൽ തന്നെ ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ സത്യമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അംശം യാഥാർത്ഥ്യബോധമാണ്. നാം ആയിരിക്കുന്ന അവസ്ഥയുടെ നിജസ്ഥിതി മനസ്സിലാക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആകുന്ന വിധത്തിലൊക്കെ ജനങ്ങളുടെ മനസ്സിൽ യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കുക യേശുവിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നുവെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് യാഥാർത്ഥ്യബോധത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് മതമെന്നാരെങ്കിലും വിചാരിച്ചാൽ, മതം അങ്ങനെ ആയിരിക്കാം, പക്ഷേ യേശുവിൻ്റെ മാർഗം അതല്ല. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും ഉണർന്നിരിപ്പീൻ. ഉണർന്നിരിക്കുക എന്ന പദത്തിൻ്റെ അർത്ഥം നിങ്ങൾ യാഥാർത്ഥ്യബോധമുള്ളവരായിരിപ്പീൻ. നിങ്ങൾ ഏതവസ്ഥയിലാകുന്നു, നിങ്ങൾ ഏത് സാഹചര്യത്തിലാകുന്നു എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിയുകയില്ല എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തിൽ വളർന്ന നാം സഭകൾ നമ്മെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ട് യാഥാർത്ഥ്യബോധം ഒരിക്കലും അനുവദനീയമല്ല. പിന്നെ ഏതോ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത് ഒരു കാലത്തും ന്യായമല്ല എന്ന് മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടുകയാണ്. അതുകൊണ്ട് യേശുവിനെ അന്വേഷിക്കുന്നവർക്ക് യാഥാർത്ഥ്യബോധത്തോട് അലർജി ഉണ്ടാകുവാൻ സാധ്യമല്ല. മാത്രവുമല്ല, ഇവയെപ്പറ്റി സ്പഷ്ടമായി വസ്തുനിഷ്ഠമായി സത്യസന്ധമായ ഒരു തിരിച്ചറിവ് ഉണ്ടാകുക എന്നത് നമ്മുടെ അടിസ്ഥാന ആവശ്യമാണ്. അതിലേക്കുള്ള പ്രയത്നങ്ങളും ടെമ്പിൾ ഫോർ തോട്ട്സ് എന്ന യൂട്യൂബ് ചാനൽ സംഗമത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും എന്ന് ഞാൻ വളരെ സ്പഷ്ടമാക്കാൻ താല്പര്യപ്പെടുകയാണ്.
മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പല ആശയങ്ങളിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. കാരണം നാം ചിന്തിക്കേണ്ടത് തന്നെ നിങ്ങൾ ദയവായി ശ്രദ്ധയോടെ ക്ഷമയോടെ ഇത് അവസാനം വരെയും കേൾക്കണം. സഭ ഈ ഒരു സംഭവത്തിൽ കൂടെ പൊന്തി വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, സഭയും രാഷ്ട്രീയവും തമ്മിൽ എന്തായിരിക്കണം ബന്ധം? പ്രിയമുള്ളവരെ, രണ്ട് തരത്തിലുള്ള ബന്ധം സാധ്യമാണ്. സഭയും രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകരുതെന്ന് ഞാനൊരിക്കലും പറയില്ല. കാരണം നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ രാഷ്ട്രീയം ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ രാഷ്ട്രീയത്തോട് നാം ഏത് തരത്തിലുള്ള ബന്ധം പുലർത്തണം എന്നത് ഒരു ക്രിസ്ത്യാനിയെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് വിധത്തിലുള്ള ബന്ധം സാധ്യമാണ്. ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഏതിനോടൊക്കെ ബന്ധം പുലർത്തുന്നുവോ, നിങ്ങൾ ഏതിലൊക്കെ പങ്കെടുക്കുന്നുവോ, അവിടെയൊക്കെയും ദൈവത്തിൻ്റെ വെളിച്ചം ഏറ്റവും ശക്തമായി അല്ലെങ്കിൽ ഏറ്റവും അർത്ഥവത്തായി ആ സാഹചര്യത്തെ നിയന്ത്രിക്കുന്ന ഘടകമായി തീരത്തക്കവണ്ണം നിങ്ങൾ സാക്ഷികളായി മാത്രം അതിൽ പങ്കെടുക്കണം. അതുകൊണ്ടൊരു വിശ്വാസി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ രാഷ്ട്രീയ പ്രക്രിയ ദൈവികമായി തീരുവാൻ ഇടയാകണം. ആ കഴിവുള്ളവർ, ആ ദൗത്യബോധമുള്ളവർ, ആ ആത്മീയ ബലമുള്ളവർ, ആ വിശ്വാസ വീര്യമുള്ളവർ മാത്രമേ ഈ പണിക്ക് പോകാവൂ. അവർക്ക് മാത്രമേ ഈ വിധത്തിൽ രാഷ്ട്രീയവുമായി ബന്ധം പുലർത്തുവാൻ സാധ്യമാകുകയുള്ളൂ. രണ്ടാമത്തെ ബന്ധം എന്താണ്? നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ ഇത്തിളുകളായി, പാരസൈറ്റ്സായിട്ട് കഴിയുക. നമുക്കറിയാം, ചരിത്രത്തിൽ മുഴുവനും പ്രത്യേകിച്ച് സഭ ഒരു സംഘടിതമായ വ്യവസ്ഥിതിയായി മാറിക്കഴിഞ്ഞ ശേഷം രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളോട് സഭാ നേതൃത്വം എക്കാലത്തും ബന്ധം പുലർത്തിയിരുന്നു. കാരണം ദൈവത്തിൻ്റെ അധികാരത്തിൽ വിശ്വസിക്കുന്നതിനും ആശ്രയിക്കുന്നതിനും പകരം ഭൗതികമായ അധികാരത്തിൻ്റെ ആ സംരക്ഷണത്തിലാണ് സഭാ നേതൃത്വം. വിശ്വാസികളെ പറ്റിയല്ല ഞാനീ പറയുന്നത്. സഭാ നേതൃത്വം എപ്പോഴും രാജാവിൻ്റെ ആശ്രിതരായിരുന്നു. രാജഭരണം കഴിഞ്ഞ ശേഷം പിന്നെ ഡെമോക്രസിയൊക്കെ വന്നപ്പോൾ രാഷ്ട്രീയക്കാരുടെ ആശ്രിതരായി. നമുക്കറിയാം, നമ്മുടെ അരമനകളിൽ രാഷ്ട്രീയക്കാർ കയറി ഇറങ്ങി നിരങ്ങുകയാണ്. ഒരു വിശ്വാസിക്ക് പ്രവേശനമില്ലാത്ത അരമനയിൽ ഏത് രാഷ്ട്രീയക്കാരനും ഏത് സമയത്തും കയറി ഇറങ്ങി അവിടെ എന്തും ചെയ്യാം എന്നൊരവസ്ഥയാണ്. കാരണം ഈ രാഷ്ട്രീയമായ സംരക്ഷണമില്ലാതെ നമ്മുടെ മെത്രാന്മാർക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അഴിമതിയും ആ കറപ്ഷനും തന്നെ. ഞാൻ മുൻപ് പറഞ്ഞ ആശയം വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു സത്യസന്ധമായ അന്വേഷണം ഉണ്ടായാൽ ഈ മെത്രാന്മാരുടെ ചെയ്തികളെപ്പറ്റി വേണ്ട വിധത്തിൽ ഒബ്ജക്റ്റീവായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടന്നാൽ ഇവരിൽ ഭൂരിപക്ഷം ആളുകളും അഴിക്ക് ഉള്ളിലാകും, സംശയിക്കേണ്ട. അതുകൊണ്ട് അവർക്ക് സംരക്ഷണം ആവശ്യമാണ്. അതാകപ്പാടെ സംരക്ഷണം ദൈവമല്ല, രാഷ്ട്രീയ യജമാനന്മാരാണ്. അതുകൊണ്ട് സഭാ നേതൃത്വത്തിന് രാഷ്ട്രീയ നേതൃത്വവുമായി എപ്പോഴും ബന്ധമുണ്ടായിരുന്നു. ഇപ്പോഴത് കൂടിക്കൊണ്ടേയിരിക്കുന്നു. കാരണം സഭാ നേതൃത്വം കൂടുതൽ അധർമ്മവും അഴിമതിയും കാണിക്കുമ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കാല് പിടിക്കാൻ അവർ കൂടുതൽ കൂടുതലായി നിർബന്ധിതരായിത്തീരുന്നു. ഞാൻ ഒരു കാര്യം വ്യക്തമായി പറയാം. ഇപ്പോൾ ഷൈജു കുര്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഭരണാധിപനായ അല്ലെങ്കിൽ ആ ഡയസിസിൻ്റെ ചുമതലയുള്ള മെത്രാൻ്റെ അനുവാദവും അനുഗ്രഹവും കൂടാതെ ഒരു പുരോഹിതന് ഔദ്യോഗികമായ ഒരു പാർട്ടിയുടെ അംഗമായി തീരുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ മാത്യു എന്ന് പറയുന്ന ആ പുരോഹിതനും ഇടതുപക്ഷ പാർട്ടിയുടെ മെമ്പറാണ്. അതും സഭയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഒരു പാർട്ടിയിൽ ചേരുന്നത് നല്ലതാണ്, മറ്റേ പാർട്ടിയിൽ ചേരുന്നത് മോശമാണെന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ ഈ സഭാ നേതൃത്വത്തിൻ്റെ മിടുക്കെന്താണ്? ഒന്നുകിൽ BJPയിൽ നിന്ന് സംരക്ഷണം കിട്ടും, അല്ലെങ്കിൽ ഇടത് പാർട്ടിയിൽ നിന്ന് സംരക്ഷണം കിട്ടും. ഇപ്പോൾ കോൺഗ്രസിനെ ആർക്കും വേണ്ട. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കാല് പിടിച്ച് നടന്ന മെത്രാന്മാർക്ക് ഇപ്പോൾ കോൺഗ്രസിനെ വലിയ വിലയില്ല. കാരണം അവരെ കൂടെ വലിയ പ്രയോജനമൊന്നുമില്ല. എന്തെങ്കിലും പ്രയോജനം വരുന്നെങ്കിൽ ഒന്ന് ഇടതുപക്ഷത്തിൻ്റെ കാല്, അല്ലെങ്കിൽ BJPയുടെ കാല്. ഇതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. അപ്പോൾ അത് മനസ്സിലാക്കുവാൻ നാം എന്തുകൊണ്ട് മടിക്കണം? ഇത് പ്രത്യേകമായി മനസ്സിലാക്കുക. രാഷ്ട്രീയ സംസ്കാരം മെച്ചപ്പെടുത്തുവാനോ ധാർമ്മികവും ആത്മീയവുമായ മൂല്യങ്ങൾ രാഷ്ട്രീയ പ്രക്രിയയിൽ ചെലുത്തുവാനോ അല്ല ഈ പുരോഹിതന്മാർ പാർട്ടികളിൽ ചേക്കേറുന്നത് എന്ന് സാമാന്യ ബുദ്ധി, ഒരു കടുകുമണിയോളം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകേണ്ടതാണ്. ഞാനൊന്ന് സൂചിപ്പിച്ച് മാത്രം മുൻപോട്ട് പോവുകയാണ്. മൂന്നാമതായിട്ട് എനിക്ക് വളരെ പ്രത്യേകമായിട്ട് പറയേണ്ടത്, യേശു പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം, ആർക്കും രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ കഴിയുകയില്ല. നിങ്ങൾ ഒരാളെ വെറുത്ത് മറ്റൊരാളെ സ്നേഹിക്കും. നിങ്ങൾക്ക് ഒരു പാർട്ടിയുടെ അംഗമായി തീരുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരു പാർട്ടിയിൽ പോലും, ഞുടുക്ക് പാർട്ടിയിൽ പോലും അംഗത്വം പ്രാപിച്ചാൽ ആ പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ അടിമകളായി മാത്രമേ വസിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ ഈ രാഷ്ട്രീയ പ്രക്രിയയിൽ നന്നേ പയറ്റിയ വ്യക്തി തന്നെയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗത്വം സ്വീകരിക്കാഞ്ഞത്? എനിക്ക് അവസരമോ ഇരിപ്പിടമോ കിട്ടാഞ്ഞിട്ടല്ല.
ഞാൻ ഒരു പാർട്ടിയുടെ അംഗമായാൽ പിന്നെ എനിക്ക് ദൈവത്തെയോ യേശുവിനെയോ അനുസരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ആ സ്വാതന്ത്ര്യം 100% ഉപേക്ഷിച്ചിട്ട് മാത്രമേ ഒരു പാർട്ടിയുടെ അംഗമായിട്ട് എനിക്ക് സ്ഥാനം പിടിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഒരു പുരോഹിതൻ ഇടതുപക്ഷ പാർട്ടിയിലോ BJPയിലോ അല്ല കോൺഗ്രസ്സിലോ അംഗമാകുന്നു എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തെയും യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും ഉപേക്ഷിച്ചിരിക്കുന്നു. പരസ്യമായി എനിക്ക് ഇതിനോട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് തൊട്ട് എൻ്റെ യജമാനൻ, എൻ്റെ ദൈവം മോദിയാണ്, അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയനാണ്, അല്ലെങ്കിൽ മറ്റേതോ രാഷ്ട്രീയ നേതാവ് എന്ന് മാത്രമേ ഇതിനകത്ത് അർത്ഥമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി പൗരോഹിത്യവൃത്തിയിൽ തുടരണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത് അങ്ങനെയുള്ള വ്യക്തികൾ പട്ടത്വം അല്ലെങ്കിൽ ഈ പുരോഹിത വൃത്തി നടത്തുന്ന സഭയുടെ സംസ്കാരം എന്താണ്, അതിൻ്റെ ആത്മീയമായ നിലപാടെന്താണ്, അതെന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചാണ്. അപ്പോൾ ഓർത്തഡോക്സ് സഭയെ പോലെയുള്ളൊരു സഭ, കത്തോലിക്ക സഭയാണെങ്കിൽ 100% പൊളിറ്റിക്കലാണ്, നമുക്കറിയാം. പിന്നെ ഇപ്പോൾ മറ്റെല്ലാ സഭകളും ക്യൂ നിൽക്കുകയാണ് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാല് പിടിക്കാൻ. നമുക്ക് പ്രശ്നം വന്നാൽ നമ്മൾ ദൈവത്തിനടുത്തോട്ട് കൊണ്ടുപോകുന്നില്ല, നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാൽ അതുകൊണ്ട് പിടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായി ചേരുന്ന പുരോഹിതൻ എല്ലാവരെയും സത്യസന്ധമായി അറിയിക്കുകയാണ്, ഇന്ന് മുതൽ എനിക്ക് പിതാവായ ദൈവത്തോടും പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവ് ദൈവത്തോടും യാതൊരു ക്രയവിക്രയവുമില്ല, വിധേയത്വവുമില്ല. ഇന്ന് മുതൽ എൻ്റെ രാജാവ് മോദിയാണ്, പിണറായി വിജയനാണ്, അല്ലെങ്കിൽ മറ്റാരാണ്ടോ ആണ്. ഇതാണ് ഇന്നത്തെ യാത്ര. പക്ഷേ അങ്ങനെയുള്ള വിധേയത്വം പാലിക്കുന്നതുകൊണ്ട് സഭയ്ക്ക് എന്ന് പറയുമ്പോൾ സഭാ നേതൃത്വത്തിന്, മെത്രാന്മാർക്ക് സംരക്ഷണം കിട്ടുന്നു. അവരുടെ പരിചയമായി സംരക്ഷകരായി ഇങ്ങനെയുള്ള ചട്ടുകങ്ങൾ പ്രയോജനപ്പെടുമെന്നതുകൊണ്ട് മെത്രാന്മാർ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഷൈജു കുര്യനെയോ മറ്റാരെയോ ഫാദർ മാത്യുവിനോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ചട്ടുകങ്ങളായി ഉപയോഗിക്കുന്ന ചില മഹാന്മാർ അവർ മറയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചിരിക്കുകയാണ്. ഇത് നിങ്ങൾ അതുകൊണ്ടാണ് ഈ ഭദ്രാസനത്തിലെ ആളുകൾ പോയി സാധാരണക്കാരായ ആളുകൾ, വിശ്വാസികൾ പ്രതിഷേധം അർപ്പിച്ചത്, അവർക്കെതിരെ കേസ് ഫയൽ ചെയ്തു എന്നാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് നമ്മുടെ അവസ്ഥയെന്ന്. നമുക്ക് മുൻപോട്ട് പോകാം. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വളരെ നമ്മുടെ ഇടയിൽ പരാമർശിക്കാത്തൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ മേഖലയിൽ വളരെയധികം അധ്വാനിച്ചതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കുന്നൊരു കാര്യമാണ്.
നിങ്ങൾക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, ന്യൂനപക്ഷ സമുദായങ്ങളും ഭൂരിപക്ഷ സമുദായങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. There is a significant difference between the minority communities and the majority community. എന്താണത്? ഇപ്പോൾ മെജോറിറ്റി കമ്മ്യൂണിറ്റിയിലെ ഒരാൾ ഒരു ഹിന്ദു എന്ന് വിചാരിക്കും. അദ്ദേഹം സഭ്യമല്ലാത്തത് ചെയ്തു, അല്ലെങ്കിൽ ഇമ്മോറലായിട്ട് ചെയ്തു, അല്ലെങ്കിൽ ഒരു ക്രൈം ചെയ്തു. അതൊരു വ്യക്തിപരമായ പ്രവൃത്തിയായിട്ട് മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. അതേസമയം ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു വ്യക്തി, മുസ്ലിമാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ, അത് സാധാരണ വിശ്വാസി പോലും ചെയ്താൽ അതിൻ്റെ നാണക്കേട് ആ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിക്ക് മുഴുവനുമായിരിക്കും. ഇനി പറഞ്ഞത് നിങ്ങൾ തിരിച്ചറിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ആവർത്തിക്കുകയാണ്, അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കുക. ഭൂരിപക്ഷ സമുദായത്തിലെ ഒരു വ്യക്തി എന്തെങ്കിലും വലിയ കുറ്റം ചെയ്താൽ അതവൻ്റെ വ്യക്തിപരമായ വൈകല്യമായിട്ട് മാത്രമേ കണക്കാക്കുകയുള്ളൂ. അവൻ്റെ കമ്മ്യൂണിറ്റിക്ക് യാതൊരു നാണക്കേടും അതുകൊണ്ട് വരികയില്ല. എന്നാൽ മത ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ, ഹൈമേനിയാകട്ടെ പുരോഹിതനായിക്കൊള്ളട്ടെ മെത്രാനായിക്കൊള്ളട്ടെ, അവിഹിതമായ എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ നാറ്റം, അതിൻ്റെ നാണക്കേട് ആ സമൂഹത്തിന് മുഴുവനും, ഒരു സഭയ്ക്ക് മാത്രമല്ല, ആ സമൂഹത്തിന് മുഴുവനും ഏൽക്കുന്നതാണ്. അതുകൊണ്ടിപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ പലരും എന്നോട് പറയുന്നത്, ഞങ്ങളുടെ കാര്യത്തിൽ താനെന്തിനാ കൈകടത്തുന്നത്? നിങ്ങളുടെ കാര്യം മാത്രമല്ല ഇത്, എല്ലാവരുടെയും കാര്യമാണ്. നിങ്ങളുടെ ഇടയിൽ നടക്കുന്നതിൻ്റെ നാറ്റം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലെത്തുന്നുണ്ട്. അതിൻ്റെ ജീർണത ഞങ്ങളെ ഏവരെയും ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യമാണെന്ന് പറയരുത്. നിങ്ങളുടെ കാര്യമാണെങ്കിൽ നിങ്ങളുടെ ആളയ്ക്കുള്ളിൽ വെച്ചോളണം. അത് വെളിയിൽ കൊണ്ടുവന്ന് സമൂഹത്തെ മുഴുവൻ നാറ്റിച്ചിട്ട് ഞങ്ങളുടെ കാര്യമാണ് ഇതിനെപ്പറ്റി മിണ്ടരുതെന്ന് പറയുമ്പോൾ അത്രമാത്രം ബുദ്ധിശൂന്യതയാണ്. മൃഗങ്ങൾക്കുള്ള വിവരമെങ്കിലും നിങ്ങൾക്കുണ്ടാകണം എന്നെനിക്ക് അങ്ങനെയുള്ളവർ പറയാനുള്ളൂ. അതുകൊണ്ട് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ അക്രമം, അഴിമതി, അധാർമികമായ അഴിഞ്ഞാട്ടം, അത് ഏത് സഭയിൽ നടന്നാലും എല്ലാ സഭകളിലെയുമുള്ള എല്ലാ വിശ്വാസികളെയും അത് തുല്യമായി ബാധിക്കുന്നതാണ്. നമ്മുടെ ഭാവിയിട്ടാണ് ഈ വിവരദോഷികൾ ചൂതാട്ടം കളിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് അവരുടെ പ്രശ്നമല്ല, നമ്മുടെ കൂടെ പ്രശ്നമാണ്. അതുകൊണ്ട് സംഘടിതമായ ഒരു നിലപാടെടുക്കുവാൻ ഭാവിയെപ്പറ്റി ചിന്തയുള്ള വിശ്വാസികൾ മുൻപോട്ട് വരണമെന്ന് ഏവരെയും കർത്തൃനാമത്തിൽ അറിയിക്കുക എൻ്റെ അടിസ്ഥാന കടമയാണ്. അത് നിർവഹിക്കാതിരിക്കാൻ വഴിയില്ലാത്തത് കൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ പരാമർശിക്കുന്നത്. സന്തോഷമുണ്ടായിട്ടല്ല, നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അവസാനമായിട്ട് ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ട കാര്യം, നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ അധപ്പതനം, അതിൻ്റെ ചില ഘട്ടങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ വ്യക്തമായി ചിന്തിക്കേണ്ടത്, ഞാനിത് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാൻ പോകുകയാണ്, ഒന്നും വിശദീകരിക്കാൻ സാവകാശമെടുക്കാതെ പെട്ടെന്ന് പറയും. യേശുവിൻ്റെ കൂടെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ ശിഷ്യന്മാർ എന്ന് പറയുമ്പോൾ അവർക്കൊരു അച്ചടക്കമുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ശിഷ്യനെ പറ്റി, ഒരു അപ്പോസ്തലനെ പറ്റി, ഇപ്പോൾ നമ്മുടെ മെത്രാന്മാരെ പറ്റി കേൾക്കുന്നത് പോലെ ആരെങ്കിലും പത്രോസിനെയോ യാക്കോബിനെയോ യോഹന്നാനെ നോക്കി പറയാം, എടാ ഡാഷ് മോനെ, നീ എന്നോട് പറഞ്ഞാൽ ഞാൻ നിൻ്റെ പല്ല് പറിക്കും എന്ന് പറയാൻ സാധ്യതയുണ്ടോ? അങ്ങനെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഒരു മെത്രാൻ്റെ കീഴിൽ മെത്രാൻ്റെ അടിമയെ പോലെ കഴിയേണ്ട ഒരു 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 പുരോഹിതൻ, ഒരു വികാരി ശബ്ദരേഖ ലോകത്തിലെല്ലാവരും കേൾക്കട്ടെ എന്ന് വിചാരിച്ച് ഓഡിയോ ആയിട്ട് പറയുകയാണ്, എടാ ഡാഷ് മോനെ, എന്താണ്? അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് യേശുവിൻ്റെ ശിഷ്യന്മാർ. രണ്ടാമത് വന്നപ്പോൾ അടുത്ത സ്റ്റേജ് ഇതാണ് പുരോഹിതന്മാർ. അപ്പോൾ അന്ന് പുരോഹിതന്മാരില്ല. കാലശേഷം കാലം കഴിഞ്ഞപ്പോൾ പുരോഹിതന്മാർ വന്നു. ഈ പുരോഹിതന്മാർ വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ആട്ടിടയന്മാരാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവരാണ്. അങ്ങനെ ആത്മാർത്ഥമായ ജനത്തെ കരുതുന്ന പുരോഹിതന്മാരുണ്ടായിരുന്നു, മെത്രാന്മാരും ഉണ്ടായിരുന്നു. എന്നാൽ ആ കാലഘട്ടം കഴിഞ്ഞു. അടുത്ത സ്റ്റേജിൽ വരുമ്പോൾ ഈ പുരോഹിതന്മാർ വെറും തൊഴിലാളികളായിട്ട് മാറി. അതിനിടെ ഒരു ഈ സഭയിലെ തന്നെ ഒരു ഗബ്രിയേൽ ആണെന്ന് തോന്നുന്നു, അല്ല സെറാഫിം തിരുമേനി പറഞ്ഞ് ഞാൻ കേട്ടതാണ്, ഈ പുരോഹിതന്മാരുടെ ഇടയിൽ കുറഞ്ഞ പക്ഷം മൂന്നിലൊന്ന് വെറും തൊഴിലാളി, കൂതാശ തൊഴിലാളികളാണ് എന്ന് അദ്ദേഹം ഞാൻ പറഞ്ഞതല്ല. അപ്പം ഞാനാരെയും കിംവദന്തി പരത്തുകയല്ല, നിങ്ങൾക്കറിയാം, മെത്രാൻ, ഓർത്തഡോക്സ് മെത്രാൻ പറഞ്ഞ കാര്യം ഞാനങ്ങ് ആവർത്തിക്കുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ ഘട്ടം അതാണ്. അപ്പോൾ പുരോഹിതന്മാരാരാണ്? ഈ കൂതാശ തൊഴിലാളികളാണ്. അവർക്ക് വയറ്റിപ്പഴപ്പ് മാത്രം. നാലാമത്തെ സ്റ്റേജിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. അതെന്താണ്? പാർട്ടികളുടെ പാരസൈറ്റായിട്ട് മാറുകയാണ്. ഇതുവരെ ഈ അടുത്ത കാലം വരെ പുരോഹിതന്മാർ തൊഴിലാളികളായിരുന്നു. അവർ ഉദരപൂർണത്തിന് വേണ്ടി ഈ നാടകം കളിച്ചുകൊണ്ട് നടന്നു. അവർ മെത്രാന്മാരുടെ അടിമകളായി നിന്നു. കാരണം ആ അടിമത്വത്തിൻ്റെ ശമ്പളമാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് വീട്ടിൽ പോയി മൂന്നേരം ആഹാരം കഴിക്കുന്നു. സമൂഹത്തിൽ അങ്ങാടിയിൽ വന്ദനവും പിന്നെ എവിടെയെങ്കിലും പോയാൽ മുഖ്യാസനവും കിട്ടും. അതുകൊണ്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ അത് പോരാ. ഇപ്പോൾ പുരോഹിതൻ നാലാമത്തെ ഘട്ടത്തിലെത്തുകയാണ്. എന്താണ്?
രാഷ്ട്രീയ പാർട്ടികളുടെ പാരസൈറ്റുകളായി, ഇത്തിലുകളായി, ഇത്തിൽക്കണ്ണികളായി. അപ്പോൾ മെത്രാനെ കവച്ചു വെട്ടാൻ സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഇപ്പോൾ BJPയുടെ അംഗമായിട്ട് ഒരു ഷൈജു കുര്യൻ വന്നു കഴിഞ്ഞാൽ അന്ന് തൊട്ട് അവൻ്റെ മെത്രാൻ ഷൈജു കുര്യനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. നിന്നില്ലെങ്കിൽ അപ്പോൾ വിവരമറിയും. അതുപോലെ തന്നെ ഈ മാത്യു കത്തനാർ, അദ്ദേഹം ഇടതുപക്ഷ പാർട്ടിയാണ്. അദ്ദേഹത്തോട് കളിക്കാനൊന്നും മെത്രാന് സാധ്യമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എന്നോട് കൽപ്പന ഇറക്കാൻ നീ ആരാടാ, ഞാൻ മാർക്സിസ്റ്റുകാരനാണ്. പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് നാലാമത്തെ ഘട്ടമാണ്. ഒരു സമൂഹത്തിൻ്റെ ആത്മീയ അധപ്പതനത്തിൻ്റെ നാലാമത്തെ ഘട്ടമാണ്. ആദ്യം അപ്പോസ്തലന്മാർ, പിന്നെ പുരോഹിതന്മാർ, പുരോഹിതന്മാർ കുപ്പായ തൊഴിലാളികളായി മാറി. ഇപ്പോൾ അവിടെ നിന്ന് അടുത്ത സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചു. മെത്രാനെ കവിച്ച് വെക്കാനുള്ള മാർഗം എന്താണ്? രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുക, അവരുടെ കസേര കിട്ടിയാൽ, അവരുടെ അധികാരത്തിൻ്റെ ചെങ്കോല് കൈപ്പിടിച്ചാൽ മെത്രാൻ മുമ്പേ മുട്ടിടിച്ച്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് എല്ലാ സഭകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സഭകളിലും ഈ രോഗം വർദ്ധിച്ചു വരും. എല്ലാ സഭകളുടെയും ആത്മീകമായ തകരാറ് പൂർവാധികമായി നാം കാണാൻ പോവുകയാണ്. ഇത് മെത്രാന്മാർ വളം വെച്ചുകൊണ്ട് കൊടുത്ത് വളർത്തിയ രോഗമാണ്. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി സ്ഥാപിച്ച ഒരു സംവിധാനമാണ്. അവർ സൃഷ്ടിച്ച ഈ സംവിധാനം അവരെ വിഴുങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നെത്തിയത് കാവ്യനീതിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദയവായി നിങ്ങളുടെ മുൻപിൽ കൺമുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ ദുരന്ത നാടകം, ഈ ചീഞ്ഞ് നാറി ദുർഗന്ധം വമിക്കുന്ന ഈ ചവിട്ട് നാടകം സശ്രദ്ധം കണ്ട് ഇത് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഭയഭക്തി പുരസരം യേശുവിൻ്റെ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ അവൻ്റെ ദർശനത്തെ ആദരിച്ചുകൊണ്ട് മനസ്സിലാക്കുകയും നമ്മളിപ്പോൾ വീണ് കിടക്കുന്ന അധപ്പതിച്ച അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് നാം ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുവാൻ കൂട്ടാക്കുകയും ചെയ്യണം എന്ന് മാത്രം കർത്തൃനാമത്തിൽ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ തൽക്കാലം ഞാൻ ഉപസംഹരിക്കുകയാണ്.